സാധുസുന്ദർ സിങ് തന്റെ ഒരു അടുത്ത കൂട്ടാളിയുമായി ഹിമാലയത്തിലൂടെ കടന്നു പോകുകയായിരുന്നു. മഞ്ഞ് മൂടിക്കിടന്ന ഹിമാലയത്തിൽ ഒരിടത്ത് മഞ്ഞിൽ ഒരു മനുഷ്യൻ തളർന്നു കിടക്കുന്നു. സാധുസുന്ദർ സിങ് ആ വീണ് കിടക്കുന്നവനോട് ദയ തോന്നി അവിടെ നിന്നു. പാതി ജീവനുള്ള അവനെ എഴുന്നേൽപ്പിച്ച് അവനുമായി മുന്നോട്ടു പോകുവാൻ താൻ തീരുമാനിച്ചു. എന്നാൽ തന്റെ കൂട്ടാളിക്ക് അത് ഇഷ്ടമായില്ല. അതികഠിനമായ തണുപ്പിലൂടെ ഈ തളർന്നു കിടക്കുന്നവനെ എടുത്തുപൊക്കി നടക്കേണ്ട ആവശ്യമുണ്ടോ? ഈ നിർഭാഗ്യനെ കുറച്ചു നേരമെങ്കിലും ചുമക്കേണം. അവന്റെ ശരീരഭാരമെടുത്താൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഈ മഞ്ഞുപർവ്വതത്തിൽ നഷ്ടമാകും. എന്നാൽ സാധു സുന്ദർ സിംഗ് വീണവനുമായി മാത്രമേ മുന്നോട്ട് പോകൂ എന്ന് തീരുമാനിച്ചു. സുന്ദർ സിംഗിന്റെ കൂട്ടാളി അവിടെ വെച്ച് പിരിഞ്ഞു. താഴെ വീണ ആ യാത്രികനെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കിയ സാധു തന്റെ തോളിൽ വെച്ച് യാത്ര തുടങ്ങി. കുറേ നടന്നു കഴിഞ്ഞ് സാധുവിന്റെ ശരീരത്തിന്റെ ചൂട് തണുത്ത് ക്ഷീണിച്ചവന്റെ ശരീരത്തിൽ കയറി. തളർന്ന യാത്രക്കാരന് ആരോഗ്യം വന്നു. അദ്ദേഹത്തിന് തനിയെ നടക്കുവാൻ ആരോഗ്യമായി. അവർ ഒരുമിച്ച് നടക്കുവാൻ തുടങ്ങി. ജീവൻ നൽകിയതിന്റെയും ജീവൻ ലഭിച്ചതിന്റെയും സന്തോഷത്താൽ ഇരുവരും ഹിമാലയം നടന്നുപോകുന്നു. അവർ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ അവർ ഒരു കാഴ്ച കണ്ടു. ഒരാൾ ശരീരമാസകലം തണുത്തു വിറച്ച് പാതയിൽ വീണുകിടക്കുന്നു. അയാളുടെ ജീവൻ അദ്ദേഹത്തിൽ നിന്നും പോയിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം നോക്കിയപ്പോൾ സാധുവിനെ വിട്ടിട്ട് പോയ ആ പഴയ കൂട്ടാളിയായിരുന്നു അത്. സാധുവിന്റെ കൂട്ടാളിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാതെ പോയ ഒന്നുണ്ടായിരുന്നു. തനിക്കുണ്ടായിരുന്ന ഊർജം തന്റേത് മാത്രമല്ല, തന്റെ കൂടെ നടന്നവന്റെ കൂടെയാണ്. താൻ മുറിച്ചു കളഞ്ഞത് തന്റെ ജീവനെ തന്നെ ആയിരുന്നു. നാം പലരെയും വഴിയിലിട്ടു പോകുവാൻ ശ്രമിക്കാറുണ്ട്. ഭാരമായി തോന്നും എന്ന് കരുതുന്ന പലരെയും മനുഷ്യർ തങ്ങളുടെ സുരക്ഷയ്ക്കു വേണ്ടി വഴിയിൽ കളയുന്നു. വീണ് കിടക്കുന്നവർ നമുക്ക് ഭാരമാകുമോ, അത് നമ്മുടെ യാത്രയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന് ഭയക്കുന്നു. ദയ അർഹിക്കുന്ന പലരെയും സ്വാർത്ഥതയുടെ പിൻകാലുകൾ കൊണ്ട് ചവിട്ടി നാം മറികടന്നു പോകുന്നു. സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നേറുകയാണ് ഈ ലോകം. തളർന്നത് അവിടെ കിടക്കട്ടെ, നമുക്കുള്ളത് നഷ്ടമാകരുത് എന്ന സ്വാർത്ഥ ചിന്തയാൽ നടന്നകലുന്നു. നമ്മുടെ ഒരു വാക്കുകൊണ്ട്, ഒരു ചെറിയ പ്രവൃത്തി കൊണ്ട് തളർന്നിരിക്കുന്ന എത്ര പേർക്ക് ആശ്വാസമുണ്ടാകും. എന്നാൽ എല്ലാവരും മാറി നടക്കുകയാണ്. നാം നടന്നകലുകയാണ്. പക്ഷേ കാലാവസ്ഥ മാറും, കഥകൾക്ക് മാറ്റമുണ്ടാകും. കണ്ണടച്ച് മുന്നേറുന്നവർ ഒരിക്കൽ ഇരുളിൽ തകർന്നു വീഴും. ആദ്യം കുറേ നല്ല തുടക്കങ്ങളുണ്ടാകും. എന്നാൽ സ്വാർത്ഥനോ പിന്നീട് തളരും. എന്നാൽ കുറേ ആൾക്കാരുണ്ട്, വീണവരെ താണ്ടിപ്പോകുവാൻ അവർക്ക് മനസ്സ് വരില്ല. അവരുടെ ഹൃദയം തകർന്നവനെ കാണുമ്പോൾ തകരുന്നു. പോകുമ്പോൾ നിരാലംബരെയും ചുമന്നുകൊണ്ടവർ പോകുന്നു. അവർ താൽക്കാലികമായി പിന്നിലാകും. പതുക്കെ ഒരുപക്ഷെ ലക്ഷ്യത്തിലെത്തൂ. ഒന്നും പൂർത്തീകരിക്കാത്ത ദിവസങ്ങൾ അവർക്കുണ്ടാകും. നമ്മുടെ യാത്ര അല്പം പതുക്കെയാണെങ്കിലും പാതി ജീവനുള്ള പലതിനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് യാത്രയ്ക്ക് സന്തോഷവും പാതയ്ക്ക് ലക്ഷ്യവും ഉണ്ടാകുന്നത്. ലക്ഷ്യം പോലെ തന്നെ പ്രധാനമാണ് വഴിയും വേഗതയും മാർഗവും. ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു. മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോപിച്ചിട്ടും ഞെരുക്കുമേയുള്ളൂ. ഔദാര്യമാനസൻ പുഷ്ടി പ്രാപിക്കും. തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും. ധാന്യം പൂട്ടിയിട്ടുകൊണ്ടിരിക്കുന്നവനെ ജനങ്ങൾ ശപിക്കും. അത് വിൽക്കുന്നവന്റെ തലമേലോ അനുഗ്രഹം വരും. നന്മയ്ക്കായി ഉത്സാഹിക്കുന്നവൻ രഞ്ജന സമ്പാദിക്കുന്നു. തിന്മയെ തിരയുന്നവനോ അത് തന്നെ കിട്ടും. തന്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീഴും. നീതിമാന്മാരോ പച്ച ഇല പോലെ തഴയ്ക്കും.